സ്തംഭിച്ച ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കാൻ ഇറാൻ സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ട് എന്ന് രണ്ട് പ്രാദേശിക വൃത്തങ്ങൾ പറയുന്നു. ഈ ആഴ്ച ആദ്യം കിരീടാവകാശി Mohammed bin Salman White House സന്ദർശിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് Iran president Masoud Pezeshkian Saudi രാജാവിനൊരു കത്തയച്ചതായി ഇറാനിയൻ, സൗദി മാധ്യമങ്ങൾ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഏറ്റുമുട്ടൽ ആഗ്രഹിക്കുന്നില്ല എന്നും കൂടുതൽ ആഴത്തിലുള്ള പ്രാദേശിക സഹകരണം ആഗ്രഹിക്കുന്നുവെന്നും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നിടത്തോളം നയതന്ത്രത്തിലൂടെ ആണവ തർക്കം പരിഹരിക്കാൻ തുറന്നിരിക്കുന്നുവെന്നും പെസഷ്കിയാൻ കത്തിൽ പറഞ്ഞതായി റോയിറ്റേഴ്സിനോട് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധവും നിസ്സഹകരണവും വലയ്ക്കുന്ന ഇറാന്റെ ഭാഗത്തു നിന്നുള്ള നിർണായക നീക്കമായി ഇതിനെ വിലയിരുത്തുന്നുവെന്നും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ആണവ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനൊപ്പം ഇസ്രയേൽ വീണ്ടും ആക്രമിക്കാനുള്ള സാധ്യത ഒഴിവാക്കുകയുമാണ് കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാന്റെ അമേരിക്കൻ സന്ദർശനത്തിന് ഒരു ദിവസം മുൻപാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് കത്തയച്ചത് എന്ന് ഇറാനിയൻ, സൗദി മാധ്യമങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. യുദ്ധകാലത്ത് അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ നിരന്തരം വെല്ലുവിളികൾ മുഴക്കിയിരുന്ന ഇറാന്റെ നയപരമായ മാറ്റമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ അറിവോടെയാണോ കത്ത് എന്നതും വ്യക്തമല്ല. ഇറാൻ ഇനിയൊരു സംഘർഷത്തിന് താൽപര്യമില്ല. മേഖലയിൽ കൂടുതൽ സഹകരണവും ആണവ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരവുമാണ് ആഗ്രഹിക്കുന്നത് എന്നും തന്ത്രപരമായ അവകാശങ്ങൾ നടപ്പാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുകയെന്നത് ഉദ്ദേശിച്ചുള്ള കത്താണ് നൽകിയത് എന്നും ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബാഗെ പറഞ്ഞു. എന്നാൽ സൗദി സർക്കാർ മാധ്യമങ്ങൾ ഇതേക്കുറിച്ചുള്ള പ്രതികരണത്തിന് മറുപടി നൽകിയിട്ടില്ലെന്നും റോയിറ്റേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണവും പിന്നാലെ അമേരിക്ക 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് മുമ്പ് ഇറാനും ഇസ്രയേലും 5 റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ആക്രമണത്തിന് പിന്നാലെ ചർച്ചകൾ അവസാനിച്ചു. അമേരിക്കയുമായി ചർച്ചകൾ തുടങ്ങാനുള്ള വഴി തുറക്കാനാണ് ഇറാൻ ആഗ്രഹിക്കുന്നത് എന്നും സമാധാനം ആഗ്രഹിക്കുന്നതിനാൽ സൽമാൻ രാജകുമാരനും ട്രംപിനോട് ഇക്കാര്യം ആവശ്യപ്പെടുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഇതേക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ഒരാൾ വെളിപ്പെടുത്തിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സഹായിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് അമേരിക്കയും ഇറാനും കരാറിലെത്താൻ പരമാവധി ശ്രമിക്കുമെന്നും സൽമാൻ രാജകുമാരൻ അറിയിച്ചുവെന്നും ഗൾഫ് വൃത്തങ്ങളും പറയുന്നു. പശ്ചിമേഷ്യയിലെ ദീർഘകാല വൈരികളായ സൗദിയും ഇറാനും വിവിധ വിഭാഗങ്ങളെ ഉപയോഗിച്ച് നിഴൽ യുദ്ധത്തിലായിരുന്നു ഇതുവരെ. ഇറാൻ ഹൂതികളെ ഉപയോഗിച്ചും സൗദിക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. 2023-ൽ ചൈനയുടെ മധ്യസ്ഥതയിൽ സംഘർഷം കുറഞ്ഞു. നയതന്ത്ര ബന്ധവും പുനഃസ്ഥാപിച്ചു. സൗദിയുടെ വർദ്ധിച്ച രാഷ്ട്രീയ പ്രാധീനം പ്രാദേശിക തലത്തിലെ നിർണായക ശക്തിയാക്കി മാറ്റി. അമേരിക്കയുമായി ആഴമേറിയ പ്രതിരോധ ബന്ധവും ട്രംപുമായുള്ള അടുപ്പവും പശ്ചിമേഷ്യയിൽ മറ്റാർക്കുമില്ലാത്ത മുൻതൂക്കമാണ് സൗദിക്ക് നൽകുന്നത്. ഇതോടൊപ്പം ഗാസയിൽ ഹമാസിനും ലബനനിൽ ഹിസ്ബുള്ളയ്ക്കും ഇസ്രയേൽ ശക്തമായ തിരിച്ചടിയും നൽകി. ഇറാന്റെ അടുത്ത സഖ്യകക്ഷിയായ ബാഷർ അൽ അസദിന്റെ വീഴ്ചയും കടുത്ത ക്ഷീണമാണ് ഇസ്ലാമിക രാജ്യത്തിന് നൽകിയത്.
മേഖലയിൽ ഇറാന്റെ എല്ലാ മേൽക്കോയ്മയും അവസാനിച്ചു. ഒമാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മധ്യസ്ഥതാ ചർച്ചകൾ സൗദിയുടെ പക്കലേക്കാണ് എത്തുന്നത്. രാജ്യത്തിന്റെ സാഹചര്യവും അമേരിക്കയുമായുള്ള ബന്ധവും യുദ്ധവിമാന കരാറും സൗദിക്ക് ഗണ്യമായ മുൻതൂക്കമാണ് നൽകുന്നത് എന്നും അമേരിക്കയുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും മികച്ച മാർഗമാണ് സൗദിയുടെ ഇടപെടലെന്നും മുൻ ഇറാനിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ ഹമീദ് അബോട്ടാലെബിയും പറഞ്ഞു. അതിനിടെ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള അടിത്തറ തങ്ങൾ സ്ഥാപിച്ചതായി സൗദി കിരീടാവകാശി അമീർ Mohammed bin Salman പറഞ്ഞു. വാഷിംഗ്ടൺ DC-യിൽ നടന്ന സൗദി അമേരിക്കൻ നിക്ഷേപ സമ്മേളനത്തിൽ പ്രസിഡന്റ് ട്രംപിനോടൊപ്പം പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 9 വർഷം പഴക്കമുള്ള ഈ ബന്ധത്തിന്റെ ആണിക്കല്ല് വീണ്ടും ഉറപ്പിച്ചു. രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാനങ്ങൾ മറികടന്ന് ഉറച്ചു നിൽക്കുന്ന തന്ത്രപരമായ പങ്കാളിത്തമായി ഇത് മാറിയിരിക്കുന്നു. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം അഭൂതപൂർവമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. പ്രതിരോധം, ഊർജം, നിർമ്മിത ബുദ്ധി, അപൂർവ ധാതുക്കൾ, സാമ്പത്തികം എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന മേഖലകളിൽ പുതിയ നിക്ഷേപ കരാറുകളിലും പദ്ധതികളിലും ഒപ്പുവെച്ചു. ഇവ ഇരു രാജ്യങ്ങളിലെയും സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസര സൃഷ്ടിക്കും കാരണമാകും. ഈ പങ്കാളിത്തം വാഗ്ദാനം ചെയ്യുന്ന ആകർഷകമായ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ജനങ്ങളോട് കിരീടാവകാശി ആഹ്വാനവും ചെയ്തു. News desk, Keralakaumudi.